സത്യത്തിൽ ഇവിടെ ആരുടെ ഭാഗത്താണ് ശരി, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ന്യായം? സംഭവം ഇന്നലെ മാധ്യമപ്രവർത്തകയായ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കോടനും അതേപോലെ തന്നെ താരസംഘടനയ്ക്ക് വേണ്ടി അൻസിബയും ടെലിഫോൺ ലൈനിലൂടെ സംസാരിച്ച സംഭാഷണമാണ്. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ആ പെട്ടെന്ന് തന്നെ നിങ്ങളെ സമയത്തെ അധികം വൈകിക്കാതെ നമുക്ക് ആ കാര്യത്തിലേക്ക് പോകാം. ഇന്നലെ ടെലിഫോൺ ലൈനിൽ ഈ വിൻസി ഉന്നയിച്ച ആരോപണവുമായി താരസംഘടനയിൽ വരെ ഒരു അന്വേഷണം നടക്കാൻ പോകുന്നു എന്നൊക്കെയുള്ളൊരു വാർത്ത പുറത്ത് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് താരസംഘടനയിലെ ഒരു മെമ്പറായ അൻസിബയോട് റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കോടൻ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. AMMA എന്ന് വിശേഷിപ്പിച്ചാണ്, താരസംഘടന വിശേഷിപ്പിച്ചാണ് സ്മൃതി പരുത്തിക്കോടൻ അൻസിബയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അൻസി പറയുന്നു, നിങ്ങൾ എന്നെ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാനൊരു വ്യക്തിയായിട്ട് അൻസിബയായിട്ട് നിങ്ങളോട് സംസാരിക്കാം. സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ആ സംഘടനയുടെ പേര് പറയൂ, അമ്മ എന്ന് പറയൂ. അപ്പോൾ സ്മൃതി പരുത്തിക്കോടൻ പറയുന്നു, നിങ്ങൾക്ക് ഒരു നിലപാടുണ്ട്, അതേപോലെ തന്നെ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ഞാൻ താരസംഘടന എന്ന് വിശേഷിപ്പിച്ചല്ലോ, നിങ്ങൾ മറുപടി പറയൂ. എന്താണ് ഈ വിൻസിയുടെ പരാതിയിൽ താരസംഘടനയിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അൻസി പറയുന്നു, നിങ്ങൾ ആ സംഘടനയുടെ പേര് പറയൂ, അമ്മ എന്ന് വിശേഷിപ്പിക്കൂ. ഞാൻ അങ്ങനെയാണെങ്കിൽ അമ്മയെ പ്രതിനിധീകരിച്ച് നിങ്ങളോട് സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയായിട്ട് എന്നെ കണക്കാക്കി അൻസിബയോടാണ് സംസാരിക്കുന്നതെങ്കിൽ അങ്ങനെ ചോദിക്കുക. അപ്പോൾ സ്മൃതി പരുത്തിക്കോടൻ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ ആ ചോദ്യത്തിന് മറുപടി പറയൂ എന്ന്. അപ്പോൾ അൻസി പറയുന്നു, നിങ്ങൾ കോടതി ഒന്നുമല്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരു വാർത്താ അവതാരികയ്ക്ക് വേണമെങ്കിൽ അമ്മ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം, പ്രേക്ഷകർക്ക് അറിയാനുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ചോദിച്ചറിയാം. ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത്, അതായത് സ്മൃതി പരുത്തിക്കോടൻ ആ സംഘടനയിലെ അമ്മ എന്ന് വിശേഷിപ്പിക്കാത്തത് കൊണ്ട് തന്നെ അൻസിബയ്ക്ക് അതിൽ പ്രകോപിതയായി. അൻസിബ അങ്ങനെ പറഞ്ഞത് കൊണ്ട് സ്മൃതി പരുത്തിക്കോടനും പ്രകോപിതയായി. ലാസ്റ്റ് ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ അൻസിബ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന് ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ വരുന്നത് സ്മൃതി പരുത്തിക്കോടന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, മാധ്യമപ്രവർത്തകർ ഇത്ര അഹങ്കാരം പാടുണ്ടോ, ഇത്ര ധാർഷ്ട്യം പാടുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലാണ് കുറേ കമൻറ്റുകൾ വരുന്നത്. സത്യത്തിൽ ഇവിടെ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരുപാട് പ്രേക്ഷകർ ഇപ്പോഴുണ്ട്. ഏത് ഭാഗത്താണ് ന്യായമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.